പുതിയ പേരും വിലാസവുമായി ആ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു തിരിച്ചു കയറാനാവാത്ത ഗുഹയിലേക്കുള്ള യാത്രയാണതെന്ന്.
ആരാ?
ഞാൻ ഹോം നേഴ്സ്. ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വരൂ. അപ്പച്ചൻ കുറച്ചാളായിട്ട് വീൽ ചെയറിൽ തന്നെയാണ്. വരൂ. അപ്പച്ചനെ നോക്കാൻ വന്ന ഹോം നേഴ്സാണ്.
ആ, എന്താ പേര്?
അന്ന.
എവിടാ സ്ഥലമൊക്കെ?
കോട്ടയത്താ.
ഓ, അതിപ്പോ ഒരുപാട് ദൂരാണല്ലോ. പോയി വരാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
ഇവിടെ നിന്നോളാ.
അതെ, അതായിരിക്കും നല്ലത്. അന്ന ബാഗ് ആ മുറിയിൽ വെച്ചോളൂ.
ആ, ചെല്ലു.
ശരി. ആ വീട്ടിൽ ഓരോരുത്തരെയും ഞാൻ നിരീക്ഷിച്ചു തുടങ്ങി. ജൂഡും ജെസിയും വന്നതിൻ്റെ ഒരു തെളിവും ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് കണ്ടെത്താനായില്ലെങ്കിലും ഒരു പേടിപ്പെടുത്തുന്ന നിശബ്ദത ആ വീടിനുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന ചില അടയാളങ്ങളും ഞാൻ അവിടെ കണ്ടു.
അന്ന അല്ലേ?
ആ
അന്ന ഇതിനു മുന്നേ ആയിരപ്പാറയിൽ വന്നിട്ടുണ്ടോ?
ആ ഇല്ല,
എവിടെയോ കണ്ട പോലെ
തോന്നിയതാവും.
തോന്നിയതാ.
എന്താ അവിടെ?
ആ, ഇത് കൊള്ളാലോ. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
പഴയ വീടല്ലേ, നോക്കിയാ എത്തില്ല. കുറച്ചായി അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട്. ഇങ്ങ് പോര്.
ഉം.